കുറിച്ച് എനിക്ക് പരിപൂർണ ബോധ്യമുണ്ട്. അതിനാൽ ചെറുതോ വലുതോ ആയ ഒരു പാഴ്വസ്തുവും ഞാൻ വലിച്ചെറിയില്ല. നിരോധിത പ്ലാസ്റ്റിക് വസ്തുക്കളൊന്നും ഉപയോഗിക്കുകയുമില്ല. ശുചിത്വത്തിനായി കൈക്കൊള്ളുന്ന എല്ലാ നടപടികളോടും ഞാൻ പൂർണ്ണമായും സഹകരിക്കും. മാലിന്യമുക്ത നവകേരളത്തിനായി നാടിനൊപ്പം ഞാനും ആത്മാർത്ഥമായി പ്രവർത്തിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
പതിനൊന്നാമത് സരസ് മേളയ്ക്ക് സമാരംഭം കുറിക്കുന്ന ഈ വേദികയ്ക്ക് സ്വാഗതം അരുളുന്നതിനായി കുടുംബശ്രീ മിഷന്റെ ഏറെ ആദരണീയനായ Shri H Dineshan I A S അവർകളെ ക്ഷണിക്കുന്നു.
ബഹുമാന്യരെ, ഗ്രാമീണ വനിതാ സംരംഭകരെ പ്രോത്സാഹിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ഗ്രാമീണ ഉൽപ്പന്നങ്ങൾക്ക് കൂടുതൽ പ്രിയം ആ, പ്രവ- പ്രചരണം നൽകുന്നതിന് വേണ്ടി തദ്ദേശ സ്വയംഭരണ വകുപ്പ്.